അമ്മേ, ഇന്ന് അവസാനത്തെ ഏഴ് നരകങ്ങളെ പറ്റി പറഞ്ഞു തരാമെന്ന് അമ്മ വാക്ക് പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ഇന്ന് ബാക്കിയുള്ള ഏഴ് നരകത്തെ പറ്റിയാണ് അറിയേണ്ടത് അല്ലേ? അവസാനത്തെ ഏഴ് നരകങ്ങൾ. അതിലാദ്യത്തേതാണ്, അതായത് ഇരുപത്തിരണ്ടാമത്തെ നരകമാണ് ക്ഷാരകർദ്ദമം. പൊങ്ങച്ചം പറഞ്ഞു നടക്കുക, ഇല്ലാത്ത കഥകൾ പറഞ്ഞു നടക്കുക, ഉന്നത കുലത്തിൽപ്പെട്ടവരെ പരിഹസിക്കുക, ഇങ്ങനെ ചെയ്യുന്നവർക്കൊക്കെ വേണ്ടി തയ്യാറാക്കിയിട്ടുള്ള നരകമാണ് ക്ഷാരകർദ്ദമം. ഭൂമിയിൽ ജീവിച്ചിരിക്കെ ഇപ്രകാരമെല്ലാം ചെയ്യുന്നവരെ നരകത്തിലെത്തിക്കഴിഞ്ഞാൽ യമകിങ്കരന്മാർ ഇവരെ തലകീഴായി നിർത്തും. അതിനുശേഷം അതികഠിനമായി ഉപദ്രവിക്കുകയാണ് ചെയ്യുന്നത്. രക്ഷോഭക്ഷമാണ് ഇരുപത്തിമൂന്നാമത്തെ നരകം. മാംസം കഴിക്കുന്നവരെ കൊണ്ടുപോകുന്ന നരകമാണ് രക്ഷോഭക്ഷം. മനുഷ്യബലി നടത്തുന്നവരെയും മനുഷ്യമാംസം ഭക്ഷിക്കുന്നവരെയും മറ്റു മാംസങ്ങൾ ഭക്ഷിക്കുന്നവരെയും ഈ നരകത്തിൽ വേർതിരിച്ചു നിർത്തുന്നു. എന്നിട്ട് അവരാൽ വധിക്കപ്പെട്ട ജീവികൾ മുൻകൂട്ടി തന്നെ ഈ നരകത്തിൽ സ്ഥാനം പിടിച്ചിരിക്കും. ഇവരെല്ലാം ചേർന്ന് ഈ പാപിയെ വേട്ടയാടിക്കൊണ്ടിരിക്കും. ഇതാണ് രക്ഷോഭക്ഷത്തിലെ ശിക്ഷാവിധി. ഇനി ഇരുപത്തിനാലാമത്തെ നരകമായ ശൂലപ്രോതത്തിലെത്തുന്നവർക്കുള്ള ശിക്ഷ എന്തെന്ന് നോക്കിയാലോ? നിരുപദ്രവകാരികളെ ശൂലമോ യന്ത്രമോ ഉപയോഗിച്ച് കൊല്ലുന്ന പാപികൾക്ക് വേണ്ടിയുള്ള നരകമാണ് ശൂലപ്രോതം. നരകത്തിന്റെ പേര് പോലെ തന്നെ ഒരുപാട് ശൂലങ്ങൾ ഇവിടെ കുത്തി നിർത്തിയിട്ടുണ്ടായിരിക്കും. എന്നിട്ട് ഇവിടെ എത്തുന്ന പാപികളെ യമകിങ്കരന്മാർ ഈ ശൂലത്തിൽ കോർത്തിടുകയാണ് ചെയ്യുന്നത്. ഇതിന്മേൽ കിടന്ന് വേദന സഹിക്ക വയ്യാതെ ഓരോ പാപികളും ശിക്ഷാകാലാവധി പൂർത്തിയാക്കണം. ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോൾ ജന്തുവർഗങ്ങളെ എപ്പോഴും ഉപദ്രവിക്കുന്ന ശീലമുണ്ടോ നിങ്ങൾക്ക്? എങ്കിൽ നിങ്ങളെ കാത്തിരിക്കുന്ന നരകമാണ് ദന്തശൂകം. ദുഷ്ടമൃഗങ്ങളും നിരവധി ഫണങ്ങളുള്ള മഹാസർപ്പങ്ങളും നിറഞ്ഞ നരകമാണ് ദന്തശൂകം. ഇവിടെ എത്തുന്ന പാപിയെ ഇവയെല്ലാം ജീവനോടെ തന്നെ ഭക്ഷിക്കുകയാണ് ചെയ്യുന്നത്. കൊടുങ്കാടുകളിലും പർവ്വതങ്ങളിലുമൊക്കെ അധിവസിക്കുന്ന ജന്തുക്കളെ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടിയുള്ള നരകമാണ് വടാരോധം. വളരെ ഇരുട്ട് നിറഞ്ഞ കാടുകളും ഗുഹകളും മലകളും നിറഞ്ഞതാണ് ഈ നരകം. ഇവിടെ എത്തപ്പെടുന്ന പാപികളെ തീയും പൊടിയും വിഷവും ആയുധങ്ങളും വേട്ടയാടിക്കൊണ്ടേയിരിക്കും. നരകങ്ങളിൽ ഇരുപത്തിയേഴാമത്തെ നരകമാണ് പര്യാവർത്തനുകം. അതിഭയാനകമായ ഈ നരകത്തിൽ എത്തിപ്പെടുന്ന പാപികളുടെ കണ്ണുകളെ കൊത്തിപ്പറിക്കുന്ന കാക്കകളും കഴുകന്മാരും ഈ നരകത്തിലുണ്ട്. ആഹാരത്തിനെത്തുന്ന അതിഥികൾക്ക് ഭക്ഷണം നൽകാതെ ചീത്ത പറയുന്നവരാണ് ഈ നരകത്തിലേക്ക് എത്തപ്പെടുന്നത്.
ഇനി അവസാനത്തെ നരകത്തെ പറ്റി പറയട്ടെ. അതായത് ഇരുപത്തിയെട്ടാമത്തെ നരകം. താൻ വലിയവനാണെന്ന് ഭാവിക്കുകയും എന്നാൽ അത്യാവശ്യത്തിന് പോലും പണം ചിലവഴിക്കാത്ത, അതായത് വളരെ പിശുക്കന്മാരായിട്ടുള്ളവരാണ് ഈ നരകത്തിൽ എത്തിപ്പെടുന്നത്. സൂചിമുഖമെന്നാണ് ഇരുപത്തിയെട്ടാമത്തെ നരകത്തിൻ്റെ പേര്. കടം വാങ്ങിയ പണം തിരികെ കൊടുക്കാത്തവരും ഈ നരകത്തിൽ തന്നെയാണ് എത്തപ്പെടുക. എല്ലാ സമയവും പാപികളുടെ മേൽ ഇവിടെ സൂചി തറച്ചുകൊണ്ടിരിക്കും. ഇതാണ് സൂചിമുഖത്തിലെത്തുന്നവർക്കുള്ള ശിക്ഷ. ഈ നരകങ്ങളെയൊക്കെ പറ്റി പറഞ്ഞപ്പോൾ മോന് പേടി തോന്നുന്നുണ്ടോ?
ഇല്ല ഇല്ല, തെറ്റുകൾ ചെയ്താലല്ലേ നരകത്തിൽ പോകേണ്ടതുള്ളൂ.
തെറ്റുകൾ ചെയ്യുന്നവർ മാത്രം നരകത്തെ ഭയപ്പെട്ടാൽ മതി. ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോൾ നാം എന്തൊക്കെ ചെയ്യാൻ പാടില്ല എന്ന ഒരു മുന്നറിയിപ്പാണ് ഇത്. നമ്മുടെ ജീവിതത്തിൽ നാം കരുതേണ്ട മുൻകരുതലുകളും മര്യാദകളും എന്തെല്ലാമാണെന്ന് ഇപ്പോൾ നമുക്ക് മനസ്സിലായി കാണുമല്ലോ. മനുഷ്യർ തെറ്റുകൾ ചെയ്യാതിരിക്കാനും ചെയ്ത തെറ്റുകൾ ആവർത്തിക്കാതിരിക്കുക മാത്രവുമല്ല, ജീവിതത്തിലേറിയ പങ്കും ദാനധർമ്മങ്ങൾക്കായി മാറ്റിവെക്കുക. വിശന്നു വലഞ്ഞു വരുന്നവർക്ക് ഒരു പിടി ചോറെങ്കിലും നൽകുക. നാം ചെയ്യുന്ന തെറ്റുകൾ മാത്രമല്ല യമധർമ്മൻ കണക്കിലെടുക്കുന്നത്, നാം ചെയ്ത നന്മകളും പുണ്യങ്ങളും കണക്കിലെടുക്കുന്നതാണ്. സമയമേറെ വൈകിട്ടോ, ഇനി മോൻ പോയി കിടന്നുറങ്ങിക്കോളൂ. സർവം കൃഷ്ണാർപ്പണമസ്തു.